PAVARATTY കുണ്ടുവക്കടവ് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പി ഡബ്ല്യു ഡി അധികൃതർക്ക് നിവേദനം നൽകി. വെട്ടിക്കൽ സെന്റ് മേരീസ് സ്കൂൾ മുതൽ കവല സെന്റർ വരെയുള്ള റോഡ് തകർന്ന അവസ്ഥയിലാണ്. Maruthiyur government U P school, Venmenad M A S M higher secondary school, Pavaratty പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഹോമിയോ ഡിസ്പെൻസറി തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്കുള്ള നിരവധി പേർ സഞ്ചരിക്കുന്ന പാതയാണിത്. ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി എൻ ജെ ലിയോ ആവശ്യപ്പെട്ടു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ കേരള കോൺഗ്രസ് റോഡ് ഉപരോധം അടക്കമുള്ള സമരപരിപാടികളുമായി മുന്നോട്ട് വരുമെന്നും എൻ ജെ ലിയോ പറഞ്ഞു.
PAVARATTY കുണ്ടുകടവ് റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള കോൺഗ്രസ് സമരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുക. PAVARATTY കുണ്ടുകട റോട്ടിലെ saint Mary's saint Mary's L P സ്കൂളിന് മുന്നിൽ വൻ ഒരു അപകട ഭീഷണിയാണ് ഇന്ന് നിലവിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ അവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ അപ്പുറം ഒരു ജംഗ്ഷൻ, ഒരു ടേണിങ്ങിലായിട്ട് നമ്മുടെ ഒരു ഗൗരിയേട്ടൻ ഒരു വയസ്സായ കാർന്നയുടെ കടയുടെ മുന്നിലായിട്ട് വലിയൊരു അപകടം പതിയിരിക്കുക. അതുപോലെ തന്നെ സണ്ണി ഡോക്ടറെ ടേണിങ്ങിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം വറ്റാത്തൊരു സാഹചര്യം. ഒരു കൽവർട്ടുണ്ട്, ആ കൽവർട്ട് അടച്ചിട്ട രൂപത്തിലാണ് ഇന്നും നിലനിൽക്കുന്നത്. മഴ മഴ പോലെ പെയ്ത് കഴിഞ്ഞാൽ അവിടെ വെള്ളപ്പൊക്കം. ഈ അവസ്ഥയിലാണ് പി ഡബ്ല്യു ഡി അധികാരികളുടെ മെല്ലപ്പോക്ക് നയം നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ബന്ധപ്പെട്ട അധികാരികൾക്ക് പലതവണ ഫോണിലൂടെയും നേരിട്ടും പരാതി കൊടുത്തിട്ടും യാതൊരു നടപടികളും എടുക്കാതെ അനങ്ങാപ്പറം നയമാണ് ഇന്ന് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായിട്ട് കേരള കോൺഗ്രസ് പാർട്ടി നിരന്തര സമരങ്ങളുമായിട്ട് വേണ്ടി വന്ന റോഡ് ഉപരോധം വരെയുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.